HI guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഇന്ന് വീഡിയോ ഒന്നുമില്ല. എൻ്റെ കമ്പ്യൂട്ടറെല്ലാം വീണ്ടും പോയി പറി എന്ന് നന്നാക്കിയിട്ട് കൊണ്ടുവന്നാലും അല്ലേലും അങ്ങനെ കറക്റ്റ് സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുകയായിരുന്നില്ല. റീൽസൊക്കെ കാണാതിരുന്ന കറക്റ്റ് കമ്പ്യൂട്ടർ ഊപ്പിക്കുന്നത്, കമ്പ്യൂട്ടർ അല്ല, ലാപ്ടോപ്പ്. അപ്പോൾ ഗൈസ്, ഇന്ന് പറയാം മോട്ടിവേഷൻ മാത്രമേ ഉള്ളൂ. നല്ലത് ചെയ്താൽ നല്ലത് മാത്രം വരും, അല്ല വേറെ ഒന്നുമില്ല. കണ്ടോ? എല്ലാം പോയി കണ്ടോ? അതെല്ലാം കുത്തി റെഡിയാക്കി ഇട്ടാ. ഊമ്പി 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 ഊമ്പി. എനിക്ക് വേറെ പരിപാടിയുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്ത ദിവസം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരും. കമ്പ്യൂട്ടർ നന്നാക്കിയിട്ട് വേണം പുതിയ വീഡിയോ ആയിട്ട് വരാൻ. ഇത് ഉബണ്ടു കിടക്കുന്നു. ഉബണ്ടു മാറ്റിട്ട് നമുക്ക് വിൻഡോസ് ആക്കണം, വിൻഡോസ് ഊമ്പി. ഗൈസ്, അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.